എല്ലാവർക്കും നമസ്കാരം. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ദീർഘദൂര ട്രെയിനുകളെല്ലാം എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്. എന്നാൽ എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകളെല്ലാം എറണാകുളം ജംഗ്ഷനിലാണ് നിർത്തുന്നത്. ഇത് തിരിച്ചറിയുന്നതിനായി എറണാകുളം നോർത്തിൻ്റെ സ്റ്റേഷൻ കോഡായ ഇ ആർ എന്നും എറണാകുളം സൗത്തിൻ്റെ സ്റ്റേഷൻ കോഡായ ഇ ആർ എസും എല്ലാ ട്രെയിനിൻ്റെ പേരിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ഓരോ ട്രെയിനും എക്സ്പ്രസ് ആണോ സൂപ്പർ ഫാസ്റ്റ് ആണോ എന്നും ഇതിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അറുപതിലധികം വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാ സ്റ്റേഷൻ്റെ സമയങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.